അതായത് സ്വന്തം സ്വാർത്ഥതകളിൽ നിന്ന് ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് നമ്മുടെ മനസാക്ഷിയെ പാകപ്പെടുത്തിയെടുക്കുന്ന ഒരു പ്രക്രിയയെയാണ് ഡിറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ആത്മപരിത്യാഗം എന്ന് പറയുന്നത്. അച്ഛൻ ആവർത്തിക്കാം, സ്വന്തം സ്വാർത്ഥതകളിൽ നിന്ന്, സ്വന്തം സ്വാർത്ഥതകളുടെ പദ്ധതികളിൽ നിന്ന് ദൈവത്തിന്റെ പദ്ധതികളിലേക്ക് ഈ മനസാക്ഷിയെ പാകപ്പെടുത്തിയെടുക്കുകയാണ്. നമ്മുടെ മനസാക്ഷി എപ്പോഴും നമ്മുടെ സുഖം തേടുന്ന ഒരു മനസാക്ഷിയാണ്. ഇതിൽ നിന്ന് നമ്മുടെ മനസാക്ഷിയെ ദൈവത്തിന്റെ പദ്ധതി. അതുകൊണ്ടാണ് ഈശോയുടെ ആ മൂന്ന് പ്രലോഭനങ്ങളെ നോക്കുക. ഈശോയുടെ പ്രലോഭനങ്ങൾ മുഴുവൻ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാനുള്ള പ്രലോഭനമായിരുന്നു. അപ്പത്തെ കല്ലിനെ അപ്പമാക്കാനുള്ള പ്രലോഭനം. നീ വിശന്നൊന്നും ഇരിക്കണ്ട, നീ നിനക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നീ തിന്നോ. അതാണ് കല്ലിനെ അപ്പമാക്കാനുള്ള പ്രലോഭനം. ദൈവത്തിന്റെ പദ്ധതിയൊന്നും നീ നോക്കണ്ട. ഈശോ പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ മനുഷ്യപുത്രൻ ജീവിക്കുന്നത് അപ്പം കൊണ്ടല്ല, ദൈവത്തിന്റെ വചനം കൊണ്ടാണ്. എനിക്ക് പ്രിയപ്പെട്ടത് എന്റെ പദ്ധതിയല്ല, ദൈവത്തിന്റെ പദ്ധതിയാണ്. ആത്മപരിത്യാഗമാണ്. കൈയടിച്ച് നന്ദി പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശന്നിരിക്കുമ്പോൾ ഇത്തിരി അപ്പം കഴിക്കുന്നത് തെറ്റാണോ? അല്ല. പക്ഷെ ഈശോ പറയാണ്, ഇവിടെ കർത്താവിന്റെ വചനം മതി. രണ്ടാമതായി, രണ്ടാമത്തെ പ്രലോഭനം, നീ നിന്റെ തന്നെ വഴികളിലൂടെ ഇതാ ദേവാലയത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുക, ആളുകളൊക്കെ നിന്നിൽ ഒറ്റയടിക്ക് വിശ്വസിക്കും. ലക്ഷക്കണക്കിന് ആളുകൾ നീ മുകളിൽ നിന്ന് ചാടുന്നതും മാലാഖമാര് വന്ന് നിന്നെ താങ്ങി നിർത്തുന്നതും കാണുമ്പോൾ നീ പിന്നെ രാജാവായി, നേതാവായി, പിന്നെ നീ കുരിശ് വഹിക്കാനും പോണ്ട, കുരിശിൽ മരിക്കാനും പോണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ലോകം നിന്റെ പിറകെ വരും. അതിനുവേണ്ടിയല്ലേ നീ വന്നത്. അപ്പൊ ഈശോ പറയുകയാണ്, കർത്താവിനെ പരീക്ഷിച്ചുകൊണ്ട്, ദൈവത്തെ പരീക്ഷിച്ചുകൊണ്ട്, ദൈവത്തിന്റെ ഹിതമല്ലാത്ത വഴികളിലൂടെ സഞ്ചരിച്ച് എനിക്കൊന്നും നേടണ്ട, ഒരാളെയും എനിക്ക് നേടണ്ട, ആളുകൾ എനിക്ക് പുല്ലാണ്. എനിക്ക് പ്രധാനപ്പെട്ടതാരാണ്? ദൈവമാണ്. ദൈവത്തിന്റെ വഴിയാണ്, ആളുകളുടെ വഴിയല്ല. മൂന്നാമത്തെ പ്രലോഭനം എന്താണ്? അപ്പോൾ ഈശോ തന്നെ തന്നെ പരിത്യജിക്കുന്നു. ആളുകളെ, വ്യക്തികളെ കർത്താവിന് മുകളിലല്ല, അവരൊക്കെ കർത്താവിന് താഴെയാണ്. ഒരു മകള് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരു തെറ്റുപറ്റി. എന്താണ്? ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ശരി, ആ റിലേഷൻഷിപ്പിൽ